ചപ്പാത്തിയേക്കാളും പൊറോട്ടയേക്കാളും രുചിയുള്ള അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് രണ്ടര കപ്പ് മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മൈദ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇതുപോലെ തന്നെ ചെയ്യാം.
ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിയെല്ലാം കുഴക്കുന്നില്ലേ, അതേപോലെ തന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ മൈദ ആയതുകൊണ്ട് ഞാൻ പച്ചവെള്ളത്തിലാണ് കുഴക്കുന്നത്. ഗോതമ്പ് പൊടിയാണെങ്കിൽ നിങ്ങൾ ഇളം ചൂടുവെള്ളം എടുത്തിട്ട് കുഴക്കണേ. അങ്ങനെ കുഴക്കുമ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇത് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ചെറിയ ചെറിയ ബോളാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബോളാക്കിയതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദയാക്കിയിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്കെല്ലാം പരത്തുന്നത് പോലെ ആദ്യം നമുക്ക് ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാം. അധികം നേരിയതാക്കണമെന്നില്ല, ഈ ഒരു കട്ടിയിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യാക്കി കൊടുത്തിട്ട് എല്ലാ സ്ഥലത്തും നന്നായിട്ട് പുരട്ടി കൊടുക്കണം. നെയ്യാണ് ഇതിന് നല്ല ടേസ്റ്റ്. ഇനിയിപ്പോൾ നെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിലെടുക്കാം. നെയ്യാകുമ്പോൾ നമുക്ക് ഹെൽത്തിയുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നെയ്യെല്ലാം പുരട്ടിയതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും മടക്കി കൊടുക്കണം. എന്നിട്ട് കുറച്ചും കൂടി നമുക്ക് നെയ്യ് പുരട്ടി കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ മടക്കിയെടുക്കണം. അപ്പോൾ ഞാനിതാ എല്ലാ ചപ്പാത്തി മാവും ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും എടുത്തിട്ട് സ്ക്വയർ ഷേപ്പിൽ പരത്തണം. ഇതിൽ നമ്മൾ നെയ്യെല്ലാം പുരട്ടി കൊടുത്തത് കൊണ്ട് മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മൈദയൊന്നും ഇട്ട് കൊടുക്കണമെന്നില്ല, അടിയിലൊട്ടി പിടിക്കൊന്നുമില്ല. ഇനി നമുക്ക് ഈ മാവ് മൊത്തം ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുക്കാം.
അപ്പോൾ നമ്മൾ എല്ലാ മാവും ഇതേപോലെ പരത്തി വെച്ചതിന് ശേഷം നമുക്കിനി ഒരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. മുട്ട ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മുട്ടയിലേക്ക് പരത്തി വെച്ച ചപ്പാത്തി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇങ്ങനെ നന്നായിട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം ചപ്പാത്തി കല്ലിലേക്ക് നമുക്ക് ഈ മാവ് വെച്ച് കൊടുക്കാം.
എന്നിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ മല്ലിയിലയും പച്ചമുളകെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചാൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ വെച്ചതിന് ശേഷം ഒരു സൈഡ് കുക്കായി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് തിരിച്ചു മറിച്ചെല്ലിട്ടിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്നില്ലേ അതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാം. നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കറിൻ്റെ ആവശ്യമൊന്നുമില്ല, കറിയില്ലാണ്ട് തന്നെ കഴിക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിയാണ്. എപ്പോഴും ഒരേപോലെ ചപ്പാത്തിയും പൊറോട്ടയെല്ലാം ഉണ്ടാക്കുന്നതിന് പകരം ഇടയ്ക്കെല്ലാം ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ചപ്പാത്തിയെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.